തനിക്കേറ്റവും പ്രിയപ്പെട്ട ഗ്രാമവാസികൾക്കായി ആയിരക്കണക്കിന് ഭക്ഷ്യക്കിറ്റുകൾ പെരുന്നാൾ സമ്മാനമായി നൽകുകയാണ് ഗൾഫ് ആസ്ഥാനമായുള്ള ഇന്ത്യൻ വ്യവസായി മലപ്പുറം കോഡൂരിലെ ഡോക്ടർ കെ ടി rabeeyulla. വിഭവസമൃദ്ധമായ പെരുന്നാൾ വിരുന്നിനുള്ള എല്ലാ ഇനങ്ങളും ഉൾപ്പെട്ട കിറ്റ് ഓരോ വീടുകളിലും എത്തിച്ചാണ് rabeeyullah കൂട്ടായ്മയുടെയും ചേർത്തുപിടിക്കലിന്റെയും പെരുന്നാൾ മധുരം പങ്കുവച്ചത്. ദുരിതങ്ങളെ തന്റെ വിധിയായി അംഗീകരിക്കാൻ കൂട്ടാക്കാതെ പൊരുതു കയറിയ ജീവിതമാണ് ഡോക്ടർ റബീയുള്ളയുടേത്. നിർമ്മാണ കമ്പനിയിൽ ചേരാനായി നാല് പതിറ്റാണ്ടുകൾക്ക് മുൻപ് സൗദി അറേബ്യയിലേക്ക് കെ ടി റബീയുള്ളയുടെ പ്രവാസ ജീവിതത്തിന്റെ തുടക്കം വളരെ പ്രയാസകരമായിരുന്നു. മറ്റ് കുടിയേറ്റ തൊഴിലാളികളെ പോലെ കുറഞ്ഞ ശമ്പളത്തിനായി അദ്ദേഹം നീണ്ട മണിക്കൂറുകൾ ജോലി ചെയ്തു. പക്ഷേ കിട്ടുന്ന വരുമാനം ചെറിയ എന്തെങ്കിലും അസുഖങ്ങളുടെ ചികിത്സയ്ക്ക് പോലും തികയാത്ത സാഹചര്യത്തിൽ കൂടുതൽ മെച്ചപ്പെട്ട ലോകത്തേക്കായി അദ്ദേഹം പരിശ്രമിച്ചു. ലക്ഷ്യവും കണ്ടു. ഗൾഫ് രാജ്യങ്ങളിലെ പാവപ്പെട്ടവർക്ക് മിതമായ നിരക്കിൽ ഗുണനിലവാരമുള്ള ചികിത്സ നൽകുന്നതിനുതകുന്ന പദ്ധതികൾക്കായിരുന്നു പ്രാമുഖ്യം. ഇന്ന് rabeeyullah വിഭാവനം ചെയ്ത Shifa Al Jazeera medical centre G C C മേഖലയിലുടനീളം ഒരു വലിയ ശൃംഖലയായി മാറിയിരിക്കുന്നു. മികച്ച നേട്ടങ്ങളുടെ മികവിൽ റബീയുള്ളയെ പ്രവാസി ഭാരതീയ സമ്മാൻ അടക്കമുള്ള എണ്ണമറ്റ പുരസ്കാരങ്ങൾ തേടിയെത്തി. ഗൾഫിൽ വളരെ തുച്ഛമായ വേതനത്തിൽ ജോലി ആരംഭിച്ച rabeeyullah ഇന്ന് ജി സി സി രാജ്യങ്ങളിൽ വേരുറച്ച ആശുപത്രി ശൃംഖലകളുടെ അധിപനാണ്. മതേതരത്വവും സ്നേഹവും സാഹോദര്യവും കാത്തുസൂക്ഷിക്കാൻ മനുഷ്യൻ എക്കാലത്തും പ്രതിജ്ഞാബദ്ധനാണെന്ന സന്ദേശമാണ് പെരുന്നാളിനും ഓണത്തിനുമൊക്കെ ഇദ്ദേഹം നൽകുന്ന ഭക്ഷ്യക്കിറ്റുകൾ ഓർമ്മപ്പെടുത്തുന്നത്. മതഭേദമന്യേ കോഡൂർ ഗ്രാമത്തിലെ വീടുകളിൽ പതിവ് തെറ്റാതെ ഇക്കുറിയും കെ ടി rabeeyullah പെരുന്നാൾ സമ്മാനമെത്തി.
നമ്മൾ ഈ നാട്ടിലെ എല്ലാ വീട്ടിലെ കുടുംബാംഗങ്ങൾക്കും ഓണമായാലും പെരുന്നാളായാലും ഈ സാറ് നമുക്ക് എല്ലാ എല്ലാതും ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ഞങ്ങൾക്ക് തരുന്നുണ്ട്. പിന്നെ പാവപ്പെട്ടവർക്ക് നല്ല കുടുംബത്തിൽ പാവപ്പെട്ട പൈസേൻ്റെ അത്യാവശ്യത്തിനനുസരിച്ച് ചോദിച്ചാൽ അതും കൊടുക്കുന്നുണ്ട്.
അല്ല,
എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്. സഹായങ്ങളൊക്കെ നല്ല കിട്ടുന്നുണ്ട് ഞങ്ങളെ ഈ കോഡൂർ പഞ്ചായത്തിലെ മുഴുവൻ വീട്ടുകാർക്കും.
മുഴുവൻ വീട്ടുകാർക്കും ഉണ്ട്.
ഓണമായാലും പെരുന്നാളായാലും സാറ് ഞങ്ങൾക്കെല്ലാം തരുന്നുണ്ട്. ഇത് ഞങ്ങൾക്കൊക്കെ ഒരു വലിയൊരു സഹായം തന്നെയാണ്.
സഹായമാണ്. എന്താ ഞങ്ങൾക്കൊക്കെ ഇത് ഇയാൾ പിന്നെ റബീയുള്ളൊക്കെ ഒരു ദൈവതുല്യമായിട്ടാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. അത്ര സഹായമാണ് ഞങ്ങൾക്ക്.
ഇത് പെരുന്നാളിന് മാത്രമാണോ അങ്ങനെ ചെയ്യുന്നത്?
അല്ല. അല്ല, ഓണത്തിനും പെരുന്നാളിനും ഓണത്തിനും ആ എല്ലാ നോമ്പിനുണ്ട്.
ഓണത്തിനുണ്ട്. ഓണത്തിന് നോൽമ്പ് നോൽമ്പ് തുടങ്ങിയപ്പോഴും
നോമ്പ് ഒന്നിൻ്റെ അന്ന് ഞങ്ങൾക്ക് എല്ലാ സഹായവും ഉണ്ട്. കിറ്റൊക്കെ കൊണ്ടുവരും ആ ഒരു മാസത്തേക്കുള്ള. ഹിന്ദു മുസ്ലിം.
ഹിന്ദുക്കൾക്കും മുസ്ലിങ്ങൾക്കും അങ്ങനെ ഭേദമില്ലാതെ ഈ കോഡൂർ ഗ്രാമപഞ്ചായത്തിലെ എല്ലാവർക്കും നോൻപിന് ഒരു നോൻപിന് തുറക്കാനുള്ള എല്ലാ സാധനങ്ങളും നൽകും. സഹായം rabeeyullah ഞങ്ങൾക്ക് തരുന്നുണ്ട്. ദൈവതുല്യമായിട്ടാണ് ഞങ്ങൾ കരുതുന്നത്.
ഒരു നിയോഗം പോലെ പ്രിയപ്പെട്ടവർക്കായി കാൽ നൂറ്റാണ്ടായി തുടരുന്ന സപര്യയുടെ ചാരിതാർത്ഥ്യത്തിലാണ് റബീയുള്ളയും അദ്ദേഹത്തിന്റെ ഷിഫ അൽ ജസീറ മെഡിക്കൽ ഗ്രൂപ്പും.
ജാതി മത ഭേദമന്യേ റംസാനിനും വലിയ പെരുന്നാൾക്കും ഏകദേശം രണ്ടായിരത്തഞ്ഞൂറിൽ പരം കുടുംബങ്ങൾക്ക് കിറ്റ് വിതരണം ചെയ്യുന്നു. അത് വലിയ പെരുന്നാൾക്ക് രണ്ടര കിലോ ആട്ടിറച്ചിയും അതുപോലെ കിറ്റും നൽകുന്നു. ഇത് ഇരുപത്തൊന്ന് വർഷമായി ആരംഭിച്ചതാണ് ഇന്ന് നൽകി വരുന്നത്. അത് എൻ്റെ മരണം വരെ ഞാൻ നൽകുന്നതാണ്.